തിരുനബി ത്വാഹ തിങ്കളിറങ്ങി തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി. പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി. മണിയാറ തന്നിൽ മാരന്റെ കണ്ണിൽ മയിലാടുമോമന പുഞ്ചിരിക്കാരി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അത് ഞാൻ സ്റ്റേജിൽ വന്ന് പിന്നെ മയ്യത്താണ്, അല്ലാതെ മരിക്കണ വരെ കുഴഞ്ഞു വീണ് മരിച്ചാലും ഇനിയിപ്പോൾ എവിടെ നിന്നായാലും ഞാനത് നിർത്തൂല.
ആ
അത് നിർത്താൻ കഴിയില്ല.
നിർത്തൂല, അത്ര ഇഷ്ടമാണ് പാട്ടിനെ.
ഇഷ്ടമാണ്, പാട്ടിന് ഇഷ്ടമാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കുന്നുമ്മൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്താട്ടോ. ഇവിടെ വന്ന് എന്തിനാ അറിയോ? നിങ്ങൾക്ക് മുന്നിൽ ഒരു പഴയകാല ഒരു അടിപൊളി കലാകാരിയെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനാ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് പഴയകാല കലാകാരികളെ കലാകാരന്മാരെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ തേടിയുള്ള യാത്രയാണ് നമ്മൾ കേട്ടോ. അറിയപ്പെടാത്ത കുറേ ആളുകൾ, ഇതുവരെ മീഡിയക്ക് മുന്നിൽ വരാത്ത ഒരുപാട് പാവങ്ങളായ കുറേ ആളുകൾ, പാട്ടുകാർ, പഴയകാല പാട്ടുകാരൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽപ്പെട്ട ഒരു കലാകാരിയെ നിങ്ങളെ മുന്നിൽ എത്തിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരെ വീട്ടുമുറ്റത്തെത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് പോയിട്ടൊന്ന് ബെല്ലടിച്ചിട്ട് അവരുണ്ടെങ്കിൽ അവരെ പരിചയപ്പെട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. ആ പഴയകാല ഇമ്പമുള്ള പാട്ടുകൾ, നല്ല അന്തസ്സായ നല്ല അടിപൊളി പാട്ടുകൾ കേൾക്കാട്ടോ. ചേച്ചിയേ, ആ ആ
ആ അസ്സലാമു അലൈക്കും.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജയഭാരതി.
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 ആ ശരി. ഞാനേ ഇങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ അന്വേഷിച്ചിങ്ങനെ വരികയാണ്. കൊണ്ടോട്ടി വന്നു, അവിടുന്ന് ചോദിച്ചു, അപ്പോൾ കുന്നുമലാണെന്ന് പറഞ്ഞു, ഹോസ്പിറ്റലിൻ്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ നിങ്ങളൊരു പാട്ടുകാരത്തിയാണോ?
പാട്ടുകാരി പറഞ്ഞാൽ പണ്ടത്തെ ഒരു പാട്ടുകാരിയാണ്.
ആ
പാട്ടുകാരി എന്ന് പറയാൻ പറ്റും, മാപ്പിള പാട്ടുകളാണ് കൂടുതൽ പാടുന്നത്.
ആ തന്നെ.
ആ എല്ലാം തികഞ്ഞൊരു പാട്ടുകാരിയൊന്നുമല്ല
എന്താ മാപ്പിളപ്പാട്ട് എന്താ മാപ്പിളപ്പാട്ടിനോട് ഇത്ര ഒരു സ്നേഹം വരാൻ കാരണം?
ഞാൻ. പിന്നെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അന്നൊക്കെ പാടിയിരുന്നത് ഞാൻ സിനിമ പാട്ടുകളാണ്.
ആ
എൻ്റെ ഒരു ഗുരുനാഥനുണ്ട് തുറക്കലുള്ള കെ എസ് മുഹമ്മദ് കുട്ടി എന്നറിയും, ബാപ്പു ഞങ്ങൾ വിളിക്കുക.
ഉം ഉം
അവരെ ടീമിൽ എന്നെ പാട്ടിന് വിളിച്ചു, പരിപാടിക്ക് വിളിച്ചു.
ഉം
അങ്ങനെ അന്ന് അവരൊക്കെ മാപ്പിളപ്പാട്ടാണ് പാടുന്നത്, ബദറിലശലി, കല്യാണപ്പാട്ട് അങ്ങനെയൊക്കെ പാടണം.
ഉം
അപ്പം എനിക്കതിനോട് ഭയങ്കര പിന്നെ ആഗ്രഹം, സന്തോഷം.
ആ ഉം
അങ്ങനെയാണ് ഞാൻ ആ പാട്ടുകളൊക്കെ പഠിച്ചത്.
എന്തായാലും നമ്മൾ കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത വേറെയും കൂടി ഉണ്ട്, ചേച്ചിക്കറിയാലോ, റബീഉൽ അവ്വലാണ്.
ആ ആ റബിലവൽ. ആ
അപ്പം നമുക്ക് കുറച്ച് മത് പാട്ടുകൾ, ആ പഴയകാല പാട്ടുകൾ, ആ പാട്ടുകൾ കേട്ട ആൾക്കാർക്ക് ഒരു ഇമ്പം വരുന്ന ആ പാട്ടുകൾ എന്തായാലും ചേച്ചിൻ്റെ അടുത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ആ പാട്ടുകൾ ആയിക്കോട്ടെ.
അപ്പം നമുക്ക് പുറത്തിരുന്ന പാട്ടൊക്കെ ഒന്ന് കേട്ടാലോ അല്ലേ?
ഓക്കെ ഓക്കെ.
നോക്കല്ലേ നമ്മൾ. ചേച്ചി, എന്താന്ന് മുഖത്ത് വലിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലോ?
ഓയ്,
ഏ ആ അതോ ആ തന്നെ, അതോ പ്രത്യേകിച്ച് മാപ്പിളോട്ടിനും പാട്ടിനോട് ചേച്ചിക്ക് വലിയ സ്നേഹമാണല്ലോ.
ഇന്നാ പുഞ്ചി അല്ല, സാധാ അങ്ങനെ തന്നെയാണ് ഞാൻ. ആ അതുണ്ട്.
അപ്പൊ ഈ ഒരു മാസത്തിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട്.
ആ റബില്ലവൽ.
എന്താണ്? <laughs> റബീഉൽ അവ്വൽ.
ആ
അപ്പൊ ആ സമയത്ത് ചേച്ചിക്ക് എനിക്ക് തോന്നുന്നത് പാട്ട് പാടാൻ അധികം ഒരു ആഗ്രഹം കൂടുതലുണ്ട്, സംശയമുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആ
മാപ്പിളപ്പാട്ടിന് അത്രത്തോളം ചേച്ചി സ്നേഹിക്കുന്നുണ്ട് അല്ലേ?
ഓ, എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. അതിൽ പ്രത്യേകിച്ച് ഏത് ഗാനങ്ങളാണ് ചേച്ചിക്ക് ഇഷ്ടം?
എനിക്ക് ബദറിലെ ഇശലുകൾ, പഴയ കല്യാണപ്പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ടുകളാണ് ഇഷ്ടം.
ആ ആ ഓ ശരി.
ഏ ഉം.
എന്തായാലും ചേച്ചി, നമ്മളേതായാലും നബിദിനം റബീഉൽ അവ്വൽ ഇപ്പം രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ട്.
ഉം.
ഏഹ് ഇനി എത്ര ആയാലും നമ്മൾ ആദ്യം തന്നെ റസൂലിനെ പറ്റിയൊരു പാട്ടാണ് പാടിയാലോ അല്ലേ?
ഉം. ആയിക്കോട്ടെ. ഉം. പിന്നെ ഈ പാട്ടേ മുതുപറമ്പിള്ളേ കെ എസ് ഖാദർ എന്ന് പറയുന്നൊരു ഒരാളെ രചനയാണ്.
ആ ആ ഓ
അത് ഞാൻ അന്ന് അവിടെ പാടിയൊരു പാട്ടാണ് അവരുടെ നാട്ടിൽ.
ആ ആ ആ
എനിക്കൊരു ആദരവ് തന്നിരുന്നു. തിരുനബി ത്വാഹ തിങ്കളിറങ്ങി തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി ഭൂമിയിൽ മാറ്റത്തിൻ നവനാദമുയർത്തും മണികൾ മുഴങ്ങി. തിരുനബി ത്വാഹ തിങ്കളിറങ്ങി തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി ഭൂമിയിൽ മാറ്റത്തിൻ നവനാദമുയർത്തും മണികൾ മുഴങ്ങി.
വല്ലാത്ത അതി പാട്ടിട്ടോ അല്ലേ? ഈ ഒരു മാസത്തിൽ പാടാൻ പറ്റിയ അടിപൊളി ഒരു പാട്ട് തന്നെയാണ്. എന്തായാലും ചേച്ചിക്കിപ്പം പിന്നെ എത്ര വയസ്സായിട്ടുണ്ട്?
ഇപ്പം അറുപത്തഞ്ച്, നവംബർ കടന്നാൽ നവംബറിലേക്ക് എത്തിയാൽ അറുപത്താറിലേക്ക് കടക്കണ സമയം.
ഉം. ആ ഓ തന്നെ.
ബർത്ത്ഡേ ആണ്.
ചേച്ചി ഈ ഒരു പാട്ടിലേക്ക് എത്രാം വയസ്സിലാണ് വന്നത്?
ഞാൻ അറുപത്തെട്ടിലാണ് ഞാൻ വന്നത്, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ.
ഉം. തന്നെ. എത്ര വരെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ പത്താം ക്ലാസ്
പത്താം ക്ലാസ് അല്ലേ? അതൊരു നിർത്തി.
പത്താം ക്ലാസ് നിന്നതാ.
ഉം. <laughs> ശരി. വീട്ടിലാരൊക്കെയുണ്ട് ചേച്ചി?
വീട്ടിൽ ഭർത്താവുണ്ട്, മകനുണ്ട്.
ഉം. ഉം.
ഭർത്താവിൻ്റെ പേര് രാമചന്ദ്രൻ, എഴുപത്തിനാല് വയസ്സായി.
ആ ഓ
പിന്നെ മകൻ്റെ പേര് ജയറാം. അവന് നമ്മളെ കരിപ്പൂർ എയർപോർട്ട് വർക്ക് ചെയ്യാണ്.
ശരി ശരി.
അവൻ നന്നായിട്ട് പാടും.
അപ്പോൾ സന്തോഷമായിട്ട് കുടുംബജീവിതം പോകുന്നുണ്ട്.
മരുമകൾ ജിംഷ, രണ്ട് പേരക്കുട്ടി, ആവണി, ദക്ഷി.
ആ ഓ ജീവിതം ഹാപ്പിയാണ്.
സുഖസന്ത ഹാപ്പിയാണ്.
ഓ
എങ്ങനെ മോനെ ഹാപ്പിയല്ലായിരിക്കുക? പാട്ടില്ലല്ലേ നമ്മളൊക്കെ.
അതെ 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 അതെ.
ഏ
ഇനിയിപ്പോൾ ചേച്ചി, അടുത്ത ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട, ചേച്ചി ഇപ്പോൾ ഒരുപാട് പാട്ടുകൾ ചേച്ചി പാടിയിട്ടുണ്ട്, അതിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നല്ല ഒരു അടിപൊളി പാട്ട് ഏതാണ്?
ബിനബിമുത്തിന്റെ മണവാട്ടി.
ഉം.
ഞാനും കേസിൻ്റെ ഭാര്യ ഉണ്ണി ഖദീജയും അയാൾ അവരെ അളിയൻ ലത്തീഫ്, ഞങ്ങൾ കുഞ്ഞാനെന്ന് വിളിക്കുക.
ഉം.
അന്ന് റെക്കോർഡ് ചെയ്ത കൊളംബിയ റെക്കോർഡ് ചെയ്തൊരു പാട്ടുണ്ട്.
ഓ
അത് നിങ്ങൾ കേട്ടിരിക്കും, എന്നാലും ഞാൻ പാടിത്തരാം. അതിൽ നിങ്ങൾ സാധാരണ പാടുന്ന പാട്ടാണ്.
ഓ
അബിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബീവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മശരിക്കും മഗ്രിബും കൈകൊട്ടി സർവ മഖ്ലൂക്കിൻ കരളെന്ന് തുടികൊട്ടി. മശരിക്കും മഗ്രിബും കൈകൊട്ടി സർവ മഖ്ലൂക്കിൻ കരളെന്നു തുടികൊട്ടി.
അഭിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി.
ഓ, വല്ലാത്ത പാട്ടുകളല്ലേ.
ഇതാണ്
പഴയ പാട്ടുകളൊക്കെ പഴയത് പഴയത് തന്നെ കേട്ടോ. അങ്ങനെ ചെല്ലുണ്ടല്ലോ അല്ലേ?
പാ അതുണ്ട്. ആ
അതൊക്കെ പ്രത്യേക അർത്ഥങ്ങളും വരികൾക്കുള്ള ഒരു അല്ലേ അല്ലേ ഒരു സംഭവം തന്നെ അന്നത്തെ പാട്ടുകളൊക്കെ അല്ലേ?
ആ ആ ഞാൻ മോൻ ചോദിക്കണതിന് മുമ്പ് ഒരു സംഗതി പറയട്ടെ.
ആ
ഞാനിന്ന് അവിടെ കുന്നുമല ഹോസ്പിറ്റലിൻ്റെ അടുത്തല്ലേ വീട്.
ഉം.
അവിടെ ഞാൻ പാലിയേറ്റീവ്, അതായത് പാലിയേറ്റീവ് എന്നല്ല ഞങ്ങൾ തന്നെ പറയാ, പരിരക്ഷ പരിരക്ഷ ഹോം കെയറിൽ പോവലുണ്ട്.
പരിരക്ഷ. ഉം. ഉം.
ഒരു ലൈല സിസ്റ്ററും ഒരു പിന്നെ പിന്നെ ആശാ വർക്കറും വളണ്ടിയറിനായിട്ട് ഞാനും ഒരു ഡ്രൈവറും.
ഉം. ഉം.
ഞാൻ ബഷീറാക്കണേ ചെറിയപ്പൂന്നാ വിളിക്കല്.
ഉം.
അപ്പോൾ ഇന്ന് ഞാൻ പോയപ്പോൾ കാല് കെട്ടിക്കാണ്ടൊരു ഷുഗറായിട്ടൊരു ഒരു ഉമ്മ, ആ ഉമ്മാൻ്റെ അടുത്ത് പോയപ്പം അതിൻ്റെ മരുമോളെ പറഞ്ഞ ചേച്ചി ഒരു പാട്ട് പാടുകയെന്ന് ഒരു യൂട്യൂബിലൊക്കെ കണ്ടതാണ്.
ആ ആ ആ
അപ്പം ഞാൻ ആ മുറിയെ കെട്ടൽ കഴിഞ്ഞിട്ട് പാട്ട് പാടി കൊടുത്തു. പാട്ട് പാടി കൊടുത്താൽ എൻ്റെ മോനെ ആ ഉമ്മാൻ്റെ ഒരു സന്തോഷം.
ആ പാട്ട് കേട്ടപ്പോൾ അല്ലേ?
ആ ആ ഏവിക്കാൻ്റെ ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
ഏത് പാട്ടും ചേച്ചി പാടിഞ്ഞേ? ആ
ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
എങ്ങനെ ചേച്ചി ആ ഉമ്മാക്ക് സന്തോഷമില്ലാക്കുക?
ബാക്കി വരികൾ കേട്ടപ്പോൾ ഇത് പറയട്ടോ, എന്തോ ഒരർത്ഥമുള്ള പാട്ട് എന്ന്.
ആ പാട്ടുകൾ ബാക്കി രണ്ട് വരി കൂടി പാടിക്കൂടെ?
ഏ അപ്പം ചോദിച്ച ചോദിച്ചേട്ടോ ഒന്നും കൂടി പാടുവന്ന്.
ആ ആ
അപ്പം ഞാൻ നാല് വരി മമ്പൂറപ്പൂ മകാമിലെ മൗലദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൊത്തുപോലെ സയ്യിദനബി റളിയല്ലാഹ് അതും പാടി കൊടുത്ത്.
ആ സന്തോഷമായിണ്ടാവും അല്ലേ?
അപ്പം അതിന് റാഹത്തായി, സന്തോഷായി.
ഒരു ഒരു കാര്യമുണ്ട് ചേച്ചി, നമ്മൾ ഈ ഒരു അസുഖമുള്ള ഒരാളടുത്ത് ചെന്ന് അവർക്ക് സമാധാനപ്പെടുത്താൻ ഒരു പാട്ട് പാടി കൊടുക്കാൻ വലിയ കാര്യമാണ് അല്ലേ?
ആ ആ അത് അത് അങ്ങനെ പറയുന്നത് ശരിയാണ്.
സത്യല്ലേ? ശരിയാണ്.
ഇനിയിപ്പോൾ അവരല്ല, നമ്മളൊന്ന് ഒരു മൂഡ് ഔട്ടായിരിക്കുമ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ.
ആ ഓ തന്നെ നമ്മളെല്ലാ ഫീലിങ്സും മാറിപ്പോവും.
അതാണ് ആ മാറി കിട്ടും. അത് ഭയങ്കര ഒരു കഴിവാണ് കുട്ടിയെ.
ശരി.
അതിൽ സന്തോഷവതിയാണ് ഞാനിപ്പോൾ. അതിങ്ങനെ വളണ്ടിയറായിട്ട് പോണതുകൊണ്ട് ഭയങ്കര സന്തോഷം മനസ്സിന്.
ആ കുറേ ആളുകളെ കാണാം, രോഗികളെ കാണാം.
ആ ഇന്നിപ്പോൾ പോയി അന്ന് എല്ലാവരും എത്ര എത്ര ആളുകളായിട്ട് പരിചയപ്പെടാറിയോ.
ആ ആ ചേച്ചി, പാട്ടുകൾ എല്ലാം ഒന്നൊന്നിന് മെച്ചാട്ടോ.
ഓയ്
സംഭവം എന്ന് പറഞ്ഞാൽ പഴയകാല പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലാണ് നമുക്ക് അത് കേൾക്കുമ്പം. ഏഹ് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹമുള്ള പാട്ടുകൾ പഴയ പാട്ടുകൾ തന്നെയാണ്. അത് സംശയമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, പഠിക്കാൻ പോയിട്ടില്ല.
ചേച്ചി പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ? ഇല്ല, എവിടെയും പോയിട്ടില്ല.
ഇല്ല
പിന്നെ എങ്ങനെ ഇത്രയും നല്ല ഈ മനോഹരമായ പാട്ടുകൾ ഇത്രയും ഈണത്തിൽ പാടണേ?
മോ പിന്നെ പാട്ട് പഠിക്കാൻ പോയിട്ടൊന്നുമില്ല. അച്ഛനെ അത്യാവശ്യം പാടുന്ന ഒരാളായിരുന്നു.
ഉം.
അച്ഛൻ്റെ പേര് തെയ്യൊട്ടി, മരിച്ചു.
ഉം.
പിന്നെ അമ്മയും തന്നെ പാടും. അന്ന് കുട്ടികളാകുമ്പോൾ ഞങ്ങളൊക്കെ തിരുവാതിരപ്പാട്ടൊക്കെ പാടിയിട്ട് പണ്ടേത്തെ പാട്ടൊക്കെ പാടി ഉറക്കി തരലുണ്ട്.
ആ
ഏ അങ്ങനെയാണ് അച്ഛൻ്റെ ആ പാട്ടിലൂടെയാണ് ഞാനൊക്കെ വന്നത്.
ഓ
പിന്നെ വലിയ ഞങ്ങളെ കുടുംബത്തിലെല്ലാവരും അത്യാവശ്യം പാടും.
ഉം.
അവരൊന്നും പരിപാടിക്ക് പോകുന്നില്ല. എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു, ഇന്ദിരാന്നറിയും. ഞങ്ങൾ ഞാനും ഓളും കൂടിയാണ് പോയിരുന്നത് കെ എസ് മുഹമ്മദ് കുട്ടീൻ്റെ ടീമിൽ.
ഉം.
ഏഹ് അങ്ങനെയാണ് അവരെ ടീമിൽ ഞങ്ങൾ പോകാൻ തുടങ്ങിയത്.
അല്ലാതെ ചേച്ചി ഒരു വൈറൽ കലാകാരിയൊന്നും ആയിട്ടില്ല. അല്ല, ഇങ്ങനെ ഇപ്പം അറിയപ്പെട്ടു.
ഇപ്പം അറിയപ്പെട്ടു.
ആ
അന്നൊക്കെ നല്ലതായിരുന്നു ഇഞ്ഞേ എല്ലാവർക്കും.
ഉം.
ഇപ്പോഴുള്ള പിന്നെ ഗായകന്മാരും ഗായികമാരും ഒന്നും മാതിരിയല്ല.
ഉം, ഉം.
അന്ന് ഒരാളെ കാണാനും തൊടാനും സംസാരിക്കാനൊക്കെ എന്തൊരു ഇഷ്ടമായിരുന്നു എന്നറിയോ.
ഉം. ഓ അതെ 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 അതെ.
ഏ ഇപ്പം എന്ന് പറഞ്ഞാൽ
ഇപ്പോഴുള്ള ഗായകരെ നമ്മൾ അടുത്ത് കടുപ്പിക്കൂലല്ലോ, അല്ല അങ്ങനെ സിസ്റ്റാണല്ലോ ഇപ്പം അല്ലേ? ഇതാരാ ചേച്ചി?
ഇതിൻ്റെ എനിക്കൊരു മോനേ ഉള്ളൂ, ജയറാം എന്നറിയും, മോൻ്റെ കുട്ടി.
ആ ഓ, മോക്ക് എത്ര വയസ്സായി?
ഓള് നാലാം ക്ലാസ്സിൽ, ഒമ്പത് വയസ്സ്.
നാലാം ക്ലാസ്സിലാണ് പഠിക്കണേ.
ആ
എവിടെ പഠിക്കണേ? മോള് പാട്ട് പാടലുണ്ടോ? ഏ ആ നമുക്കൊരു പാട്ട് എന്തായാലും മോളത് കേൾക്കാം ലാസ്റ്റ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ പ്രേക്ഷകർ ഇപ്പോൾ അങ്ങനെ പ്രേക്ഷകർക്ക് ആവശ്യപ്പം നമ്മളെ സംസാരമല്ല, പാട്ടുകളാണ്.
ആ പാട്ടുകളാണ്.
ഏ നമുക്ക് അടുത്ത നല്ലൊരു പാട്ട് ചേച്ചിക്ക് അറബി ഗാനം പാടല്ലേ ചേച്ചി?
ബദറിലെ
ബദർ ലിഷരി അല്ലേ? അതൊന്ന് കുറച്ച് പാടി കൊടുത്താലോ നമ്മളെ അല്ലേ?
ഞാൻ ആദ്യം പാടല്, ഞാൻ ഗാനമേളയ്ക്ക് പോകുമ്പോൾ പാടുന്ന പാട്ടുകൾ ആദ്യത്തിൽ അലിഫാണ്. അതിപ്പോൾ ഒരു വിധ ആൾക്കാരൊക്കെ കേട്ട പാട്ടുകളാണ്. പിന്നെ ബദറുലുദ യാസീന, പുറപ്പെട്ട ബുജാഹിൽ, ഇങ്ങനെയുള്ള പാട്ടുകളാണ്.
നമുക്ക് ആദ്യം അതിന് രണ്ട് പാട്ട് പാടി കൊടുക്കാം അല്ലേ? ഞാനിപ്പോൾ നിങ്ങളെ നിർത്തിയിട്ട് ഞാനിപ്പോൾ ഇരുന്നാണ് വീഡിയോ എടുക്കുന്നത്, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഏയ് എന്ത് ബുദ്ധിമുട്ട് മോനെ,
എന്നെ അല്ല, നമ്മൾ വലിയവരെ ബഹുമാനിക്കണേ. പിന്നെ ചേച്ചി
അതിൻ്റെ കുട്ടിക്കുണ്ടെന്നാ വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ എന്താ അറിയോ, ബദറിലെ ആ പാട്ടുകൾ ഒന്ന് കേൾക്കാൻ വല്ലാത്തൊരു താല്പര്യം, ഒന്ന് പാടിയണേ.
പിന്നെ ഞാൻ സ്ഥിരം പാടുന്ന പാട്ട് പാടുന്നില്ല, അത് ആദത്തിൽ അലിഫ് പ്രാർത്ഥനഗാനാണ്.
ആ ആ
പിന്നെ ബദറുൽദ പുറപ്പെട്ട ബുജാഹിൽ അങ്ങനത്തെ ഒരു നാല് പേര് പാടിത്തരാം.
ആ ഓക്കെ.
പുറപ്പെട്ട ബുജാഹിലുടൻ കിബർ പൊങ്കിയെഴും ദിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ട് കൽബൈത്ത് ഹറീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉളമേന്മ ചട്ടകളും അരൈ നാട ചൊട്ടികളും പല പണി പുതുവായേടുത്തൊരു പാത്തം വിരൽക്ക് പതിത്തിടലായി. പുറപ്പെട്ട ബുജാഹിലുടൻ കിബർ പൊങ്കിയെഴും ദിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ട് കൽവൈത്ത് അറീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉളമേന്മ ചട്ടകളും അരൈ നാട ചൊട്ടികളും പല പണി പുതുവായേടുത്തൊരു ആത്തം വിരൽക്ക് പതിത്തിടലായി.
ഇല്ലാത്തൊരു പാട്ടല്ലേ ഇതൊക്കെ, ഒരുപാട് പഴക്കമുള്ള അല്ലേ?
പഴക്കമുള്ള ഈ പാട്ടുകൾ എൻ്റെ കുട്ടീനോട് പറയാം.
ഒരുപാട് പഴക്കമുള്ള പാട്ടുകളാണല്ലേ?
ഈ പിന്നെ ബദറിലെ ശിലുകളൊക്കെ പഴയ ട്യൂണിലാണ് കേസ് പഠിപ്പിച്ചത്. പക്ഷെ ഇതൊക്കെ ഇപ്പം ട്യൂണുകൾ മാറ്റി പാടുന്നുണ്ട്. അപ്പം ഭയങ്കര വിഷമ കേൾക്കുമ്പോൾ.
ഈ ഒരു അറുപത്താറ് വയസ്സായെങ്കിലും ചേച്ചിയുടെ ആ ശബ്ദത്തിന് വലിയ മാറ്റമൊന്നും വരുന്നിട്ടില്ല.
അൽഹംദുലില്ലാ, അങ്ങനെ വരട്ടെ.
ദൈവത്തിന് അനുഗ്രഹമായിരിക്കില്ലേ?
ആ ദൈവത്തിന്റെ ദൈവാനുഗ്രഹം
കാരണം വെച്ചാൽ ഒരുപാട് മാപ്പിളപ്പാട്ടിനെ സ്നേഹിക്കണ ഒരു ചേച്ചിയാണ്. പ്രത്യേകിച്ച് നബിൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചിയാണ്.
ചേച്ചിയാണ്.
പിന്നെ ശബ്ദം ഒരിക്കലും മാറ്റം വരില്ല.
അതെന്ന് പറഞ്ഞാൽ കുട്ടി എങ്ങനെയൊക്കെ പോണ ഈ ആൾക്കാരെ കൂടെ പാ ഓലൊക്കെ പ്രാർത്ഥന ഉണ്ടാവില്ല നമുക്ക്, ഉറപ്പാണ് ഉണ്ടാവും.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് അങ്ങോട്ടുണ്ട്.
അതെ.
ഏ
ഇനി എന്തായാലും നമുക്ക് മോളൊരു പാട്ട് കേൾക്കാം അല്ലേ?
ആ മോളിപ്രാവശ്യം പിന്നെ മർക്കസിൽ നിന്ന് പിന്നെ ഫസ്റ്റ് വാങ്ങിയൊരു ലളിതഗാനുണ്ട്, അതൊന്ന് പാടിയ പോരെ?
ആ അത് പാടിയാൽ മതി.
ഏ
സ്നേഹം കതിരിട്ട കനവിൻ്റെ പാടത്ത് കാലം കതിർ കൊയ്തുവെന്നോ. മോഹം തളിരിട്ട കരളിൻ്റെ ചില്ലയിൽ ശിശിരം പൂപ്പൊഴിച്ചെന്നോ. സഖിനീ വിട ചൊല്ലിയെന്നോ. സ്നേഹം കതിരിട്ട കനവിൻ്റെ പാടത്ത് കാലം കതിർ കൊയ്തുവെന്നോ.
ചേച്ചി, പഴയ കാലത്തെ കല്യാണത്തിനൊക്കെ അടിപൊളി പാട്ടുകൾ എല്ലാവരും പാടാറുണ്ട്. ഇപ്പോഴത്തെ കല്യാണത്തിനൊക്കെ സിനിമാ പാട്ടല്ലേ പാടല് അല്ലേ? അല്ലേ, സിനിമാ പാട്ടുകൾ, സിനിമാ പാട്ടിന് മ്യൂസിക്കൊക്കെ വെച്ചിട്ടുള്ള പാട്ടുകളൊക്കെ അല്ലേ കാണല്.
ആ
അന്നത്തെ ഒരു കാലത്ത് പിന്നെ ചേച്ചിക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു കല്യാണ പാട്ട് ഏതാ?
ഇഷ്ടപ്പെട്ട കുറേ ഇഷ്ടപ്പെട്ട പാട്ടുകളുണ്ട്.
ഉണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ
ആ ഇത് ഇഷ്ടമാണ്. പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി മണിയാറ തന്നിൽ മാരന്റെ കണ്ണിൽ മയിലാടുമോമന പുഞ്ചിരിക്കാരി. പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി കൊഞ്ചും മണിക്കുയിൽ അലങ്കാരി മണിയാറ തന്നിൽ മാരന്റെ കണ്ണിൽ മയിലാടുമോമന പുഞ്ചിരിക്കാരി. പഞ്ചവർണ്ണ പൈങ്കിളി പുതുനാരി.
അല്ലാത്ത പാട്ട് കേട്ടോ. എത്ര കേട്ടാലാ പാട്ട് മധുരില്ലല്ലേ ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല, നല്ല പാട്ടാ.
അപ്പോൾ ചേച്ചി വളരെ സന്തോഷം കേട്ടോ, നല്ല നല്ല പാട്ടുകൾ.
ഓയ്
അത് മാത്രമല്ല ചേച്ചിൻ്റെ പ്രത്യേകത ഞാൻ കണ്ടത് ആ ശബ്ദം മാധുര്യം അല്ല, അത് പഴയ ഒരു തനിമ നിലനിർത്തി പോരുന്നുണ്ട്. ഏഹ് ഈ ഒരു പ്രായത്തിലും ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി, ചേച്ചി എങ്ങനെയാണ് ഇത്രയൊക്കെ സൗണ്ടിൽ ഇത്ര എനർജിയിൽ ഈ പാട്ടൊക്കെ പാടുന്നത്? ഇപ്പൊ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ അസുഖങ്ങൾ എന്തെയുണ്ടോ?
ഉണ്ട്.
എന്താ?
എനിക്ക് രണ്ടായിരത്തി നാലില് ഹാർട്ടിന് ദ്വാരമായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി നാല് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാല് ഇരുപത് കൊല്ലം കഴിഞ്ഞു.
ആ
അന്ന് മുതൽ ഇന്ന് വരെ മരണം വരെ മരുന്ന് കഴിക്കുന്നുണ്ട്.
അപ്പൊ ഡോക്ടർമാർ ഈ പാട്ടൊക്കെ പാടരുത് നിർദ്ദേശിച്ചിട്ടുണ്ടോ?
അല്ലാതെ ആ
ഉണ്ടോ?
ഡോക്ടർമാർ പറഞ്ഞാലും ഞാൻ നിർത്തൂല.
നിർത്തൂല. ഡോക്ടർ ഡോക്ടേഴ്സ് പറഞ്ഞാൽ വരെ പാട്ട് ചേച്ചി നിർത്തൂല കേട്ടോ.
അത് നിർത്തൂല. അത് ഞാൻ സ്റ്റേജിൽ വന്ന് പിന്നെ മയ്യത്താണ് അല്ലാതെ മരിക്കണ വരെ കുഴഞ്ഞു വീണ് മരിച്ചാലും ഇനിയിപ്പോൾ എവിടെ നിന്നായാലും ഞാനത് നിർത്തൂല.
ആ
അത് നിർത്താൻ കഴിയില്ല.
നിർത്തൂല. അത്ര ഇഷ്ടമാണ് പാട്ടിനെ.
ഇഷ്ടമാണ്, പാട്ടിന് ഇഷ്ടമാണ്.
പാട്ടിന് ഇഷ്ടല്ലേ?
ഏ അത് നിർത്താ. പിന്നെ എന്താണെന്നറിയാം, നമുക്ക് പിന്നെ ശബ്ദം തരുന്ന ദൈവത്തിനോട് സ്തുതി പറയണം.
എന്തായാലും ചേ അതെ
കാരണം അതെന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പറ്റുള്ളൂ, നിർത്താൻ പറ്റുള്ളൂ.
അതെ ഓ അതെ അതെ അതെ.
അതല്ലാതെ എനിക്ക് ഭയങ്കര ആഗ്രഹം.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ചേച്ചിനെ കണ്ടു നിങ്ങളെ, അറുപത്തിയാറ് വയസ്സായിട്ടോ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് പാട്ടുകൾ പാടുന്നു. ഏറ്റവും കൂടുതൽ ചേച്ചിക്ക് പാടാൻ ആഗ്രഹമുള്ളതും ചേച്ചിക്ക് ഇഷ്ടമുള്ളതും മാപ്പിളപ്പാട്ടുകളാണ്, അതിൽ ബദർ പാട്ടുകൾ. ഏഹ് അപ്പോൾ ചേച്ചി സംഭവം കേട്ടോ, നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ചേച്ചിക്ക് വേണം. ചേച്ചിനെ നിങ്ങൾ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും കൂടുതൽ കാലം പാടാനും നിങ്ങളെ ഇടയിലൊക്കെ ഇറങ്ങി നടക്കാനും ചേച്ചിക്ക് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയും വേണം. ഏഹ് അപ്പോൾ ചേച്ചി എന്തായാലും
പിന്നെ മോനെ രണ്ടായിരത്തി പതിനാറിലൊക്കെ പിന്നെ എൻ്റേത് രണ്ട് ഒന്ന് രണ്ട് പാട്ട് വൈറലായിട്ടുണ്ട്.
ആ
പക്ഷെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മറ്റേ ഒരു ഏതെങ്കിലും ചാനലിൽ കയറി അവതരിപ്പിക്കാൻ.
ഓ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പക്ഷെ ഇന്നും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല അതായത് ഒന്ന് ഇലാഹയ പുരാനോട്, ഒന്ന് മമ്പുറപ്പ് മക്കാമിലൊക്കെ വൈറലായത് എ വി മോമേൻ്റെ പാട്ടാണ്. അതൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് കഴിഞ്ഞില്ല.
അപ്പോൾ എന്താ പറയുക സുഹൃത്തുക്കളെ, ചേച്ചിക്ക് വലിയൊരാഗ്രഹമാണ് ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു ഷോയിൽ കയറിയിട്ട് രണ്ട് പാട്ട് പാടുക.
ഷോല്
ഏഹ് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഭയങ്കര ആഗ്രഹം,
അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക. അങ്ങനെയെങ്കിലും ചേച്ചിന് ആരെങ്കിലും നമ്മൾ വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് ഒരു പാട്ടെന്നെയും പാടാം, ഏതെങ്കിലും ഒരു ചാനൽ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് ചേച്ചിയുടെ വലിയൊരു ആഗ്രഹിക്കാരം അല്ലേ, സന്തോഷമാണ്.
ഏ ഭയങ്കര ആഗ്രഹമാണ്, ഭയങ്കര സന്തോഷമാണ്.
അപ്പം എന്തായാലും കൂടുതൽ സമയം നമ്മൾ കളയുന്നില്ല. ചേച്ചിക്ക് ഒരു ആശാ വർക്കറും കൂടിയാണ് ചേച്ചി. അത് സുഖമില്ലാത്ത ആ വളണ്ടിയർ, ഓക്കെ ഓക്കെ.
ആശാ വർക്കറല്ല, വളണ്ടിയർ, പരിരക്ഷ ഹോം കെയറിലെ വളണ്ടിയർ.
അപ്പം ഒരുപാട് സുഖമില്ലാത്ത ആളുകളെ ഇടയിൽ ചെന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടൊക്കെ ചേച്ചി പരിഹരിച്ചു കൊടുക്കും. അതിൽ അവർ പറയാണ് ഒരു പാട്ട് ചേച്ചി പാടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പാട്ടും പാടി കൊടുക്കും. ഇതുപോലത്തെ ഒരു കലാകാരിയെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഇനി നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സന്തോഷം നിങ്ങളെ കണ്ടേലും നിങ്ങൾ കുറേ പാട്ടുകൾ കേട്ടേലും. ഇനിയും ഒരുപാട് കാലം നമ്മുടെ നാട്ടിലും മറുനാട്ടിലൊക്കെ പാട്ട് പാടി ജീവിക്കാൻ ദൈവം ചേച്ചിക്ക് അനുഗ്രഹം നൽകട്ടെ.
അമീ.
ആമീൻ. അതെ അതെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഇന്നത്തെ നമ്മൾ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തതായിട്ട് ഇതുപോലത്തെ ഒരുപാട് പഴയകാല കലാകാരികളും കലാകാരന്മാരും ഇനിയും വരാനുണ്ട്. അത് ആരെങ്കിലും ഒരു കലാകാരനെ നിങ്ങൾ മുന്നിൽ എത്തിക്കും വരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റാ.